നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു mock ഡ്രില്ലിന് നമ്മുടെ രാജ്യം തയ്യാറെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തുമെന്ന് പറഞ്ഞിരുന്ന mock drill മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും അതേ സ്ഥലങ്ങളിൽ തന്നെ, തിരഞ്ഞെടുക്കപ്പെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ വീണ്ടും mock drill നടത്താൻ ഒരുങ്ങുകയാണ് നമ്മുടെ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം. അതുമായി ബന്ധപ്പെട്ടിട്ട് നിർദ്ദേശങ്ങൾ ജനങ്ങൾക്കൊക്കെ തന്നെ നൽകിയിട്ടുണ്ട്. പകരം ഇന്നാണ് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ mock drill ഇന്ന് നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന ഈ mock drill പാകിസ്ഥാനിൽ ഭയത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. പാകിസ്ഥാനിലെ എല്ലാ മാധ്യമങ്ങളിലും ഇന്ത്യയുടെ പുതിയ നടപടിയുമായി ഈ മോക്ക് ഡ്രില്ലിനെ ബന്ധിപ്പിച്ചിരിക്കുന്നു. വലിയ പത്രപ്രവർത്തകരും പാകിസ്ഥാൻ സൈന്യത്തിലെ മുൻ ഉദ്യോഗസ്ഥരും ആണവ ആക്രമണത്തെക്കുറിച്ചുള്ള ഭയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതായത് ഇന്ത്യ ആണവായുധമെല്ലാം ഉപയോഗിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണോ, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടുള്ള ഒരു നീക്കമാണോ എന്നൊക്കെയുള്ള പല രീതിയിലുള്ള കുറിപ്പുകളും ചർച്ചകളും ഹെഡ്ലൈനുകളൊക്കെയാണ് വരുന്നത്. ഇതിനു പിന്നിൽ ഒറ്റ കാരണമേ ഉള്ളൂ, ഭയം, ഇന്ത്യയെ ഭയം. mock drill പ്രഖ്യാപനത്തിലും പ്രധാനമന്ത്രി മോദിയുടെ പ്രസ്താവനയിലും പാകിസ്ഥാൻ ഉറക്കം കെടുത്തുന്ന എന്താണ് ഉള്ളത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. പാകിസ്ഥാൻ ആശങ്കപ്പെടുന്ന mock ഡ്രില്ലിന് മുമ്പ് വലിയ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ടോ? ആ ചോദ്യം കൂടി പാകിസ്ഥാൻ ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. മെയ് മുപ്പത്തൊന്ന്, അതായത് ഇന്ന്, ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ഹരിയാന, പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ചണ്ഡീഗഡ് എന്നിവിടങ്ങളിലാണ് mock drill നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ ഷീൽഡ് എന്ന പേരിൽ വൈകുന്നേരം അഞ്ചു മണിക്കാണ് mock drill നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് mock drill നടത്തുന്നത്. ജമ്മു കാശ്മീർ മുതൽ ഗുജറാത്ത് വരെയും ഹരിയാനയും ചണ്ഡീഗഡും മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാകും. ബ്ലാക്ക് ഔട്ടും അപായ സൈറൺ മുഴങ്ങുന്നതുമടക്കം മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി ഉണ്ടാകും. കഴിഞ്ഞ വ്യാഴാഴ്ച mock drill നടത്താനാണ് ആദ്യം തീരുമാനിച്ചതെങ്കിലും ഭരണപരമായ കാരണങ്ങളെ തുടർന്നാണ് ഇന്നത്തേക്ക് മാറ്റിയത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ച നിർദ്ദേശപ്രകാരമാണ് mock drill നടത്തുന്നത്. മെയ് ഏഴിന് നടത്തിയ mock ഡ്രില്ലിന് സമാനമായ രീതിയിലാണ് ഇന്നും mock drill നടത്തുക. പൂർണ്ണമായും വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തിയും സൈറൺ മുഴക്കിയുമാണ് mock drill നടത്തുകയെന്ന് പഞ്ചാബ് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. രാജസ്ഥാനിലാകട്ടെ നാൽപ്പത്തിയൊന്ന് ജില്ലകളിലാണ് mock drill നടത്തുക. വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി തന്നെ mock drill ആരംഭിക്കുമെന്നാണ് നിലവിലെ അറിയിപ്പ് പ്രകാരം അറിയിച്ചിരിക്കുന്നത്. അതേസമയം അതിർത്തിയിലെ സേനാ സാന്നിധ്യം പഹൽഗാം ആക്രമണത്തിന് മുൻപുള്ള സ്ഥിതിയിലേക്ക് എത്തിയെന്നാണ് പാകിസ്ഥാൻ അറിയിച്ചിരിക്കുന്നത്. രണ്ട് രാജ്യങ്ങളും സേനയെ വെട്ടിക്കുറച്ചെന്നാണ് പാക് സംയുക്ത സൈനിക മേധാവി പറഞ്ഞത്. ആണവായുധം പ്രയോഗിക്കാനുള്ള ഒരാലോചനയും ഉണ്ടായിരുന്നില്ലെന്നും പാക് സംയുക്ത സൈനിക മേധാവി സാഹിർ ഷംഷാദ് മിർസ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ഇപ്പോഴത്തെ ഈ ഒരു വെളിപ്പെടുത്തലും അതുപോലെ തന്നെ ഇന്ത്യയുടെ നീക്കവും mock drill അടക്കം നടത്താനുള്ള ഇന്ത്യയുടെ നീക്കമൊക്കെ തന്നെ പാകിസ്ഥാനിൽ ഒരു ഭയം സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഈ അടിയന്തര പ്രതികരണവും ജനങ്ങളെ ഒഴിപ്പിക്കലുമാണ് മോക്ക് ഡ്രില്ലിൽ അതിലൂടെ പരിശീലിപ്പിക്കുക. പ്രാദേശിക സിവിൽ ഡിഫൻസ് സംഘങ്ങളും പോലീസും ദുരന്ത നിവാരണ യൂണിറ്റുകളും ആരോഗ്യ പ്രവർത്തകരും മോക്ക് ഡ്രില്ലിന്റെ ഭാഗമാകും. അടിയന്തര പ്രതികരണത്തിനുള്ള ഏകോപനം, ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനുള്ള പ്രോട്ടോകോൾ, വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ആശയവിനിമയം എന്നിവ മോക്ക് ഡ്രില്ലിലൂടെ വിലയിരുത്തും. ഓപ്പറേഷൻ ഷീൽഡ് എന്ന പേരിൽ ഹരിയാന സർക്കാരും വ്യാഴാഴ്ച mock drill സംഘടിപ്പിക്കും. ഹരിയാനയിലെ ഇരുപത്തിരണ്ട് ജില്ലകളിൽ വൈകിട്ട് അഞ്ചു മണി മുതൽ mock drill നടക്കും. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടി നടന്ന ഒരാഴ്ചകൾക്കകം ശേഷമാണ് ഇന്ത്യയിൽ വീണ്ടും mock drill നടക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഓപ്പറേഷൻ അഭ്യാസിന്റെ ഭാഗമായി മെയ് ഏഴിന് ഇന്ത്യയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ജില്ലകളിൽ സിവിൽ ഡിഫൻസ് mock drill നടത്താൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. അതിൽ നമ്മുടെ കേരളത്തിലടക്കം പല മേഖലകളിലും ഇത്തരത്തിൽ mock drill നടന്നിരുന്നു. Mock drill ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പായിരുന്നു മെയ് ഏഴ് പുലർച്ചെ ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്. ഇരുപത്തിരണ്ട് മിനിറ്റ് നീണ്ട സൈനിക നടപടിയിൽ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തെറിഞ്ഞത്. ഇതേ തുടർന്ന് പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് വ്യോമാക്രമണങ്ങൾ നടത്തിയതോടെ ഇന്ത്യയും തിരിച്ചടിച്ചു. പാകിസ്ഥാന്റെ ഡ്രോണുകളും മിസൈലുകളും എസ് ഫോർ ഹൺഡ്രഡ് ആകാശ് അടക്കമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യ ചെറുത്തുനിന്നു. പാകിസ്ഥാന്റെ ഒൻപത് വ്യോമ കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ സാധാരണക്കാർക്കും ജവാന്മാർക്കും ജീവൻ നഷ്ടമായതോടെ ഇന്ത്യ ആക്രമണം കടുപ്പിച്ചു. ഇതോടെ വെടിനിർത്തൽ അഭ്യർത്ഥനയുമായി പാകിസ്ഥാൻ ഇന്ത്യയെ സമീപിക്കുകയായിരുന്നു. മെയ് പത്തിനാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വെടിനിർത്തൽ ധാരണ നിലവിൽ വന്നത്. അതേസമയം ഭീകരപ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന പാകിസ്ഥാനെ അന്താരാഷ്ട്ര തലത്തിൽ തുറന്നുകാട്ടാനുള്ള ശ്രമം ഇന്ത്യ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഭരണ പ്രതിപക്ഷ എം പിമാർ ഉൾപ്പെടുന്ന സംഘങ്ങൾ വിവിധ രാജ്യങ്ങളിൽ പര്യടനം നടത്തി വരികയാണ്. അവിടേക്ക് പോയി തന്നെ ഇന്ത്യയുടെ നിലപാട് അല്ലെങ്കിൽ ഇന്ത്യ എന്താണ് ഭീകരവാദത്തിനെതിരെ എടുക്കാൻ പോകുന്ന നീക്കമുള്ളത് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായും ശക്തമായും തന്നെ നമ്മുടെ സംഘങ്ങൾ പ്രതികരിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഏതായാലും മോക്ക് ഡ്രില്ലിന് മുമ്പ് തന്നെ പാകിസ്ഥാൻ ആശങ്കാകുലരാണ്. ഹാഫിസ് സയ്യിദ്, മസൂദ് അസർ തുടങ്ങിയ തീവ്രവാദികൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പാകിസ്ഥാൻ വാർത്താ ചാനലുകളിലെ ചർച്ചകളിൽ ഒരു ചോദ്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. കഴിഞ്ഞ തവണ ആക്രമണം മോക്ക് ഡ്രില്ലിന് മുൻപായിരുന്നു. അപ്പോൾ ഇന്ത്യ വീണ്ടും മോക്ക് ഡ്രില്ലിന് മുമ്പ് വലിയ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നുണ്ടോ? അതാണ് ചോദ്യം. മാത്രമല്ല, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പുതിയ പ്രസ്താവനയും പാകിസ്ഥാന്റെ നെഞ്ചിടിപ്പ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ ധീരതയെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നുവെന്നാണ് മോദി പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറിനോട് അപേക്ഷിച്ച് ശത്രു ഒരു മിഥ്യാധാരണയിലും അകപ്പെടരുതെന്ന് ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും തുടരുകയാണ്, ഇത് അവസാനിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ബ്രഹ്മോസ് മിസൈൽ പാകിസ്ഥാൻ ഉറക്കമില്ലാത്ത രാത്രികളാണ് നൽകിയതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചിരുന്നു.
പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളിൽ കടന്നു ചെന്ന് നൂറുകണക്കിന് മൈലുകൾക്കുള്ളിലേക്ക് പോയി ഭീകരവാദികളെ തകർക്കാൻ നമ്മുടെ സായുധ സേന ധൈര്യം കാണിച്ചു. പാക് സൈന്യം യുദ്ധം അവസാനിപ്പിക്കാൻ യാചിച്ചു. വിഡ്ഢികളാക്കരുത്, ഓപ്പറേഷൻ സിന്ദൂർ ഇനിയും അവസാനിച്ചിട്ടില്ല എന്നാണ് ആ ശത്രുക്കളോട് എനിക്ക് പറയാനുള്ളതെന്നാണ് മോദി പറഞ്ഞിരിക്കുന്നത്. മോദിയുടെ ഈ വാക്കും പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ള സൂചന തന്നെയാണ് പാക് മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ വാവിട്ട് നിലവിളിക്കുന്ന വാർത്തകൾ കാണുമ്പോൾ നമുക്ക് പറയാൻ തോന്നുന്നത്. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ മാധ്യമങ്ങളും പാകിസ്ഥാനിലെ മുൻ സൈനിക ഉദ്യോഗസ്ഥരും ഇന്ത്യയുടെ മോക്ക് ഡ്രില്ലിനെ ഒരു പുതിയ ആക്രമണവുമായി ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിൽ ഊഹാപോഹങ്ങൾ അവിടെ ശക്തമാവുകയാണ്. എല്ലാ പത്രപ്രവർത്തകരുടെയും പ്രതിരോധ വിദഗ്ധരുടെയും ഇടയിൽ നടക്കുന്ന ചർച്ച ഇത്തവണ ആണവായുധം സാധ്യമാണെന്നാണ്. ഇന്ത്യ ഇപ്പോൾ ഒരു mock drill പ്രഖ്യാപിച്ചിരിക്കുന്നു. പാകിസ്ഥാനിൽ മുഴുവൻ ഒരു ഭൂകമ്പം ഉണ്ടായതുപോലെയാണ് തോന്നുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിലെ ജനറൽമാരും ഭീകരവാദ നേതാക്കളും ഒരേ വേദിയിലാണെന്നതിൽ സംശയമില്ല. ഭീകരരുടെ റാലികളിൽ അസീം മുനീറിന്റെയും ഹാഫിസ് സയ്യിദിന്റെയും പോസ്റ്ററുകൾ അലയടിക്കുന്നുണ്ട്. ഭീകരർ ഇന്ത്യക്കെതിരെ പരസ്യമായി ജിഹാദ് പ്രഖ്യാപിക്കുന്നു. ലഷ്കർ ഇ തോയ്ബയുടെ ഉന്നത കമാൻഡർ മുസമ്മിൽ ഹാസ്മിയെ ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇടക്കാലത്ത് ഹാസ്മി പാകിസ്ഥാനിൽ ചുറ്റി നടന്ന് റാലികൾ നടത്തുന്നു. ബംഗ്ലാദേശിലെ അട്ടിമറിക്ക് പിന്നിൽ ഹാഫിസ് സയ്യിദാണെന്ന് ലഷ്കർ ഭീകരർ അവകാശപ്പെടുന്നു. ബംഗ്ലാദേശിലെ അട്ടിമറിയെക്കുറിച്ചുള്ള കുറ്റസമ്മതം പാകിസ്ഥാൻ മാധ്യമങ്ങളുടെ നുണകളെ തുറന്നു കാട്ടിയതിനാൽ ലഷ്കർ ഭീകരന്റെ കുറ്റസമ്മതം സെൻസിറ്റീവാണ്. ഇന്ത്യ വിരുദ്ധ അജണ്ട വളർത്തുകയും ഇന്ത്യക്കെതിരെ തെറ്റായ പ്രചാരണം നടത്തുകയും ചെയ്യുന്ന പാകിസ്ഥാന്റെ സ്വഭാവം ഇതാണ്. എന്നാൽ എല്ലായ്പ്പോഴും ഇന്ത്യ പാകിസ്ഥാൻ ദുഷ്ടപദ്ധതികളെ പരാജയപ്പെടുത്തിയ ചരിത്രം മാത്രമേയുള്ളൂ. ഏതായാലും എന്താണ് പാകിസ്ഥാൻ പറയുന്നത് പോലെ ഇന്ത്യ ഇപ്പോൾ ഒരു mock drill ഇന് തയ്യാറെടുക്കുന്നു. ഇനി ഇന്ത്യയുടെ അണിയറയിൽ മറ്റേന്തെങ്കിലും വലിയ പദ്ധതികൾ അല്ലെങ്കിൽ വലിയ പ്ലാനുകൾ നടക്കാൻ തയ്യാറെടുക്കുകയാണോ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്.